ഈശാവാസ്യോപനിഷത്തിലെ പതിനഞ്ചാം മന്ത്രം. ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷന്ന പാവൃണു സത്യധർമായ ദൃഷ്ടയേ. സ്വർണമയമെന്നതുപോലെ പ്രകാശമാനമായ പാത്രം കൊണ്ട് സത്യത്തിന്റെ മുഖം മൂടപ്പെട്ടിരിക്കുന്നു. അല്ലയോ ആദിത്യദേവ, അതിനെ സത്യധർമ്മത്തോടു കൂടിയ എനിക്ക് കാണുന്നതിനായി ആ മറയെ മാറ്റിത്തന്നാലും. ഈ ഭൂമിയിൽ എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്ന ഏറ്റവും വലിയ പ്രകാശ സൂര്യൻ്റെതാകയാൽ പ്രതീകാത്മകമായി ആത്മപ്രകാശത്തെ സൂര്യപ്രകാശത്തോട് ഉപമിക്കാറുണ്ട്. ഇവിടെ ആത്മാവിനെ അനന്തകോടി ദിവാകര പ്രഭയോട് ഉപമിച്ചിരിക്കുന്നു. സത്യസ്വരൂപം എന്തിനാലാണോ മൂടപ്പെട്ടിരിക്കുന്നത്, അത് അവിടുത്തെ മായയാണ്. ആ മായ നീക്കി എനിക്ക് കാണാൻ, സത്യത്തെ കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് സത്യധർമ്മത്തോടുകൂടി എനിക്ക് അതിനെ കാണാൻ അങ്ങു തന്നെ എന്നെ അനുഗ്രഹിക്കണം എന്ന് സത്യത്തോട് തന്നെ പ്രാർത്ഥിക്കുകയാണിവിടെ. ഈ മന്ത്രം ഒരു പ്രാർത്ഥനയാണ്. എത്രയൊക്കെ സാധനകൾ ചെയ്താലും സത്യസ്വരൂപത്തെ അറിയുക എന്നത് പ്രയാസമാണ്. അവിടുത്തെ അറിയാൻ അവിടുത്തെ കൃപ തന്നെ വേണമെന്ന് ഒരു സാധകൻ ഉള്ളു തുറന്ന് പറയുകയാണ്. ഋഷീശ്വരന്മാർ യുഗയുഗം തപസ് ചെയ്തിട്ടും ആ പരമസത്യത്തെ അറിയാൻ കഴിയാതെ വന്നപ്പോൾ ഹൃദയം നൊന്ത് വ്യാകുലതയോടുകൂടി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. തന്റെ നിസ്സഹായാവസ്ഥ ബോധ്യം വരുമ്പോഴാണ് ഒരാൾ ഹൃദയം നൊന്ത് വ്യാകുലതയോടുകൂടി പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥന എന്നത് ഉയർന്ന ഒരു മാനസിക അവസ്ഥയാണ്. ഞാൻ ഒന്നുമല്ല, അവിടുന്നാണ് എല്ലാം എന്ന് ബോധിക്കുമ്പോഴാണ് തന്റെ മിഥ്യയായ അഹങ്കാരത്തിന്റെ തോട് പൊട്ടുന്നത്. ഈശ്വരനിൽ നിന്നും നമ്മെ അകറ്റുന്നത് അഹങ്കാരമാണ്. തന്റെ മിഥ്യയായ വ്യക്തിത്വം ഇല്ലാതാകുമ്പോൾ പരമാർത്ഥ ദർശനമുണ്ടാകുന്നു. സൂര്യനെ നമുക്ക് നേരിട്ട് ദർശിക്കുവാൻ സാധ്യമല്ല. എന്തെന്നാൽ സൂര്യന്റെ പ്രകാശം അത്രയ്ക്കും ശക്തിയുള്ളതാണ്. സൂര്യനെ നമുക്ക് ദർശിക്കാൻ നമ്മുടെ ഈ നഗ്നനേത്രം കൊണ്ട് എത്രയോ ദൂരത്തു നിന്ന് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. സൂര്യനെ നമുക്ക് കാണണമെങ്കിൽ സൂര്യൻ ഉദിക്കുക തന്നെ വേണം. അല്ലാതെ നമുക്ക് സൂര്യനെ കാണാൻ സാധ്യമല്ല. അതുപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കൊന്നും ആ പരമ സത്യത്തെ ദർശിക്കാൻ സാധ്യമല്ല. മനസ്സിനെയും ബുദ്ധിയെയുമെല്ലാം അതിക്രമിക്കുമ്പോഴാണ് പരമാർത്ഥ ദർശനമുണ്ടാകുന്നത്.
മനോബുദ്ധികൾക്ക് തന്നിൽ നിന്ന് അന്യമായ വസ്തുക്കളെ മാത്രമേ കാണുവാനും അനുഭവിക്കുവാനും സാധിക്കുകയുള്ളൂ. കണ്ണിന്റെ കണ്ണും മനസ്സിന്റെ മനസ്സുമായ ആത്മാവ് സ്വയം പ്രകാശിക്കുന്നു. അതാണ് എല്ലാറ്റിനെയും പ്ര പ്രകാശിപ്പിക്കുന്നത്. അതിനറിയാൻ മറ്റൊന്നുകൊണ്ടും സാധ്യമല്ല. അതാണ് ഈ മന്ത്രം നമ്മോട് പറയുന്നത്. അതിൻ്റെ ശരിയായ പ്രകാശം നമുക്ക് അറിയണമെങ്കിൽ നമുക്ക് ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ടാണ് പറയുന്നത് മനോബുദ്ധികൾക്കെല്ലാം അപ്പുറമാണ് ആത്മാവ് എന്ന്. മനസ്സിനോ ബുദ്ധിക്കോ ഇന്ദ്രിയങ്ങൾക്കോ അതിനെ അറിയാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ആ ആ മറ നീക്കി എനിക്ക് ആ സത്യസ്വരൂപം തെളിച്ചു തരണം എന്നിവിടെ പ്രാർത്ഥിക്കുന്നത്. ഇവിടെ സകലതും ഒരാൾക്കറിയാൻ കഴിഞ്ഞേക്കാം. എന്നാൽ സത്യത്തെ അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റെല്ലാ അറിവുകളും വ്യർത്ഥമാണ്. സത്യം അകലെയല്ല, അത് നമ്മുടെ ഏറ്റവും അടുത്താണ്, തൻ്റെ ഉള്ളിൽ തന്നെയാണ്. എന്നാൽ നാം അതിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് ആകാശത്തേക്ക് നോക്കി നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഈശ്വരാ എന്നെ രക്ഷിക്കൂ എന്ന്. ഇതാണ് അജ്ഞത. ഇവിടെ സത്യത്തെ ആത്മാർത്ഥമായി അന്വേഷിക്കുന്ന സാധകൻ അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്തെങ്കിലും അവിടുത്തെ അറിയാൻ കഴിയുന്നില്ല. അവിടുന്ന് സ്വയം വെളിപ്പെട്ട് എന്നെ രക്ഷിക്കണം എന്ന് പറയുകയാണ്. സൂര്യനെ കാണണമെങ്കിൽ സൂര്യൻ ഉദിക്കു തന്നെ വേണമെന്ന് പറഞ്ഞല്ലോ. സത്യത്തിനായി വെമ്പൽ കൊള്ളുന്ന ഒരു സാധകന് സ്വന്തം മഹത്വം ആത്മാവ് സ്വയം വെളിപ്പെടുത്തി കൊടുക്കുന്നു എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. തന്റെ പ്രയത്നം കൊണ്ടൊന്നും പ്രാപിക്കാവുന്നതല്ല സത്യം എന്ന് ബോധ്യം വരുമ്പോഴാണ് സർവാർപ്പണ ഭാവം വരുന്നത്. എന്നാൽ പ്രയത്നം കൊണ്ട് സാധി സാധിക്കുന്നതല്ല ആത്മജ്ഞാനമെന്ന് തിരിച്ചറിയുന്നതും പ്രയത്നം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് പ്രയത്നത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന് ശ്രേയസിന്റെ മാർഗവും മറ്റൊന്ന് പ്രേയസിന്റെ മാർഗവും. ഭൗതിക തലത്തിലുള്ള സുഖപ്രാപ്തിയാണ് പ്രേയോ മാർഗത്തിൽ ചരിക്കുന്നവരുടെ ലക്ഷ്യം. അവർ അതിനുവേണ്ടി ആസക്തിയോടുകൂടി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. അവർ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതം നയിക്കുന്നു. മാത്രമല്ല, ആസക്തിയോടുകൂടിയ കർമ്മങ്ങൾ അവരെ ജനനമരണ ചക്രത്തിലൂടെ കറക്കുന്നു. ശ്രേയസിന്റെ വഴിയിൽ സഞ്ചരിക്കുന്നവർ തത്വം മനസ്സിലാക്കി ആസക്തിയില്ലാതെ ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്യുന്നു. ഈ മായാലോകത്ത് നിന്ന് മുക്തി നേടാനുള്ള വഴിയാണ് ശ്രേയോ മാർഗം എന്ന് പറയുന്നത്. ഇവിടെ ഈശ്വരൻ മാത്രമേ ഉള്ളൂ എന്ന് ഉറച്ചു വിശ്വസിക്കുകയും സത്യത്തിന്റെ വഴിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്ന സാധകൻ പരമാപ്ത പ്രാപ്തിക്കായി പരമാത്മാവിനോട് പ്രാർത്ഥിക്കുകയാണ് ഈ മന്ത്രത്തിലൂടെ ചെയ്യുന്നത്.
ഈശ്വരനോടുള്ള പ്രാർത്ഥനയോടെയാണ് എല്ലാ ഉപനിഷത്തുക്കളും ആരംഭിക്കുന്നത്. താൻ നിസ്സഹായനാണ്, തന്നെ രക്ഷിക്കണം എന്നതാണ് എല്ലാ പ്രാർത്ഥനയുടെയും അർത്ഥം. ഇന്ദ്രിയങ്ങൾക്കതിനെ അറിയാൻ സാധിക്കില്ല. ഇന്ദ്രിയങ്ങളുടെ അതിവർത്തനത്തിലൂടെയാണ് അതിനെ അറിയുന്നത്. ഇന്ദ്രിയ മനസ്സിലൂടെ അറിയുന്നതെല്ലാം മായയാണ്. ഇന്ദ്രിയ മനസ്സിലെ അതിക്രമിക്കുമ്പോഴാണ് ബ്രഹ്മസാക്ഷാത്കാരമുണ്ടാകുന്നത്. എല്ലാ ലോകങ്ങൾക്കും അതീതമായതും എല്ലാ ഗുണങ്ങൾക്കും അതീതമായതും സർവതിനും അതീതമായതുമാണ് ബ്രഹ്മം അഥവാ ഈശ്വരൻ. തിരകൾ നിലയ്ക്കണം, അപ്പോഴേ സമുദ്രത്തെക്കുറിച്ച് ബോധവാനാവുകയുള്ളൂ. ചിന്തകൾ നിലയ്ക്കുമ്പോഴേ നമുക്ക് ആ പരമാർത്ഥം ബോധിക്കുവാൻ കഴിയുള്ളൂ. സർവകാമനകളും ശമിക്കണം, അപ്പോഴേ സ്വരൂപത്തെക്കുറിച്ചുള്ള ബോധമുണ്ടാവുകയുള്ളൂ. സ്വർണപാത്രം കൊണ്ട് മൂടിയിരിക്കുകയാണ് ആ സത്യം. ബ്രഹ്മത്തിന്റെ തന്നെ ശക്തിയായ മായ അത്രയ്ക്കും ആകർഷണമുള്ളതാണ് എന്ന് സാരം. അവിടുത്തെ തന്നെ ശക്തിയായ മായയുടെ ആവരണം എനിക്ക് നീക്കാൻ കഴിയുന്നില്ല, അവിടുന്ന് എന്നെ നീക്കിത്തന്ന് എന്നെ രക്ഷിക്കണം എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഈശ്വരന് വേണ്ടി ഹൃദയം പിടയണം. അവിടുത്തെ ദർശനമൊഴികെ മറ്റൊന്നും എനിക്ക് വേണ്ട എന്ന ചിന്ത അതിന്റെ ഉച്ചാവസ്ഥയിലെത്തുമ്പോഴാണ് ഒരാൾ വ്യാകുലനായി തീരുന്നത്. അയാൾ ഈശ്വരന് വേണ്ടി കരക്കിട്ട മീൻ പിടയുന്നത് പോലെ പിടയുന്നു. അപ്പോൾ സ്വന്തം ആത്മാവ് ആ മഹത്വം അവന് വെളിപ്പെടുത്തി കൊടുക്കുന്നു എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. അപ്പോൾ വ്യാകുലതയാണ് ഈശ്വരന് വേണ്ടി ഉണ്ടാകേണ്ടത് എന്ന് സാരം. ഇവിടെ യഥാർത്ഥ പ്രാർത്ഥന ആരംഭിക്കുന്നത് ഇവിടെയാണ്. ഉള്ളുരുകി പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വരൻ കേൾക്കുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എവിടെ നിന്നാണോ പ്രാർത്ഥന വരുന്നത് അവിടെ തന്നെയാണ് ഈശ്വരനുള്ളത്. എല്ലാ ഉപാസനകളും പ്രാർത്ഥനകളും ഉള്ളിന്റെ ഉള്ളിലേക്ക് തുളച്ചു കയറുവാൻ വേണ്ടിയാണ്. സത്യം ഉള്ളിലാണുള്ളത്. തനിക്കു തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതാണ് എല്ലാ വിഭ്രാന്തിക്കും കാരണം. നാം നമ്മിലേക്കു തന്നെ നോക്കാൻ ഭയപ്പെടുന്നു. അത്രമാത്രം കോലാഹലങ്ങളും സംഘർഷങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് നമ്മുടെ മനസ്സ്. അതുകൊണ്ട് തന്നിൽ തന്നെ തന്നിൽ നിന്ന് തന്നെ താൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷേ എങ്ങോട്ടും ഓടി രക്ഷപ്പെടാൻ കഴിയില്ല. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്തോറും കൂടുതൽ കൂടുതൽ മുറുക്കു കുറു മുറുകുകയേയുള്ളൂ, കൂടുതൽ കൂടുതൽ കുരുക്കുകൾ മുറുകുകയേയുള്ളൂ. അതുകൊണ്ട് യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുക, സത്യത്തിലേക്ക് മടങ്ങുക. അതാണ് ഈ ഉപനിഷത്ത് നമ്മോട് പറയുന്നത്.